ബഹുമാനപ്പെട്ട അധ്യാപകർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ജൂൺ പത്തൊമ്പത് ദേശീയ വായനാ ദിനം. കാലം മാറുന്നതിനനുസരിച്ച് വായനയുടെ രീതികൾ മാറിയേക്കാം. എന്നാൽ വായനയുടെ പ്രാധാന്യം ഒട്ടും കുറയുന്നില്ല. മാർഗം ഏതായാലും വായന മരിക്കുന്നില്ല. എല്ലാ വർഷവും ജൂൺ പത്തൊമ്പതിനാണ് ദേശീയ വായനാ ദിനം ആചരിക്കുന്നത്. മലയാളികൾക്ക് വായനയുടെ വിശാലമായ ലോകം തുറന്നു തന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി അടുത്ത ഒരാഴ്ച കാലം വായനാവാരമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന ഗ്രന്ഥശാല സ്ഥാപിച്ചു. ഒരു നല്ല പുസ്തകം ഒരു മികച്ച സുഹൃത്തിന് തുല്യമാണ്. ലോകം എത്ര മാറിയാലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല. ഓരോ കാലത്തെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് വായനയുടെ രീതികൾ മാറിയേക്കാം. തൊട്ടടുത്ത ലൈബ്രറി ആയിരുന്നു പഴയ തലമുറയിലെ ആളുകളുടെ വായനാ വേദി. എന്നാൽ കാലം മാറിയപ്പോൾ ലൈബ്രറിയുടെ പ്രാധാന്യം താരതമ്യേന കുറയുകയും വായനയുടെ രീതികളിൽ ചില വ്യത്യാസം സംഭവിക്കുകയും ചെയ്തു. വായനാശീലമൊക്കെ മാറ്റിവെച്ച് എപ്പോഴും സോഷ്യൽ മീഡിയ ലോകത്ത് പാറി നടക്കുന്ന പുതിയ തലമുറയ്ക്ക് വായനയിലേക്ക് മടങ്ങുവാനുള്ള ആഹ്വാനമാണ് ഓരോ വായനാ ദിനവും. വായനാശീലം തീർച്ചയായും നമ്മെ ഉയരങ്ങളിൽ എത്തിക്കും. വായനയ്ക്ക് വേണ്ടി ദിവസവും കുറച്ച് സമയം മാറ്റിവെച്ചാൽ അത് നമുക്ക് നഷ്ടം വരത്തില്ല. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ദേശീയ വായനാ ദിനാശംസകൾ. നന്ദി, നമസ്കാരം.